പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. ചികിത്സയിലായിരിക്കുന്ന മലയാളി യുവാവ് സൗദിയിൽ വെച്ച് മരണപ്പെട്ടു. കൊച്ചി പനമ്പള്ളി നഗർ സ്വദേശി ഷൈറീസ് അബ്ദുൽ ഗഫൂർ ഹസൻ, നാൽപ്പത്തി മൂന്ന് വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി അവിടെ ചികിത്സയിലായിരുന്നു അബ്ദുൽ ഗഫൂർ. ദമാം അൽമന ആശുപത്രിയിലാണ് മരിച്ചത്. പതിനേഴ് വർഷമായി ദമാമിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു. ദമാം ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ പൂർവ വിദ്യാർത്ഥി കൂടിയായിരുന്നു. രോഗബാധിതനായതു മുതൽ നാട്ടിൽ നിന്നും കുടുംബം ദമാമിൽ എത്തിയിരുന്നു. നിയമ നടപടി കർമ്മങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം ദമാമിൽ ഖബറടക്കുന്നതിനായി സാമൂഹിക പ്രവർത്തകൻ ഹുസൈൻ നിലമ്പൂർ രംഗത്തുണ്ട്. ഭാര്യ ഹിസ്സത്ത്, മക്കൾ റഹ്മാൻ, ഹംദാൻ, പിതാവ് അബ്ദുൽ ഗഫൂർ, മാതാവ് കുഞ്ഞുമോൾ. റബ്ബെ, പ്രവാസിയാണ്. ഇദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബേ, ഇതുപോലെ പിടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു താല എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.